ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. വ്യായാമവും ആയുർവേദവും തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ സംഹിത വിഭാഗം assistant professor doctor K P Rinsana.
ആയുർവേദമെന്ന ആയുസ്സിന്റെ വേദം ആദ്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആരോഗ്യത്തെ എങ്ങനെ നിലനിർത്തണമെന്നാണ്. ആരോഗ്യവാനായ വ്യക്തി തന്റെ സ്വാസ്ഥ്യം നിലനിർത്തുവാനായി ആയുർവേദം അനുശാസിക്കുന്ന പല കാര്യങ്ങളിൽ ഒന്നാണ് വ്യായാമം. ലോകാരോഗ്യ സംഘടനയായ ഡബ്ല്യു എച്ച് ഒ പോലും വ്യായാമം നമ്മുടെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്തുവാൻ അനുശാസിക്കുന്നു. ശരീരത്തിന് ആയാസം ജനിപ്പിക്കുന്ന കർമ്മത്തെയാണ് വ്യായാമം എന്ന് പറയുന്നത്. ഇന്ന് നാം പല രീതിയിലുള്ള വ്യായാമ മുറകളും കണ്ടുവരുന്നു. എയ്റോബിക്സ്, കളരി, യോഗ, അങ്ങനെ പലതും. ഏതു ശാരീരിക കർമ്മമാണോ ഒരു വ്യക്തിക്ക് വഴങ്ങുന്നത്, ശരീരത്തിന് സ്ഥിരതയെയും ശക്തിയെയും പ്രദാനം ചെയ്യുന്നത്, അതിനെയാണ് ശരിയായ വ്യായാമമായി ആയുർവേദം കണക്കാക്കുന്നത്. ശരീരത്തിന് ലാഘവം തോന്നുകയും ദൈനംദിനം ചെയ്യുന്ന ജോലികൾ അനായാസേന ചെയ്യാൻ കഴിയുകയും ശാരീരിക സഹിഷ്ണുത വർദ്ധിപ്പിക്കുകയും ശരീരത്തിൽ സഞ്ചിതമായ ദോഷങ്ങളെ കളയുകയും ദഹനശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നിവയെല്ലാം വ്യായാമ കർമ്മത്തിന്റെ ഫലങ്ങളാണ്. ഇവയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നാം പലതരത്തിലുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നു. അതിനു മുമ്പായി സ്വന്തം ശരീരത്തിന് അനുയോജ്യമായ വ്യായാമം തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യായാമത്തിന്റെ ദൈർഘ്യവും തീക്ഷ്ണതയും ഋതുക്കൾക്കനുസൃതമായും പ്രായവും രോഗാവസ്ഥയും ശരീരബലവുമനുസരിച്ചും മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അടുത്തിടെയായി വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയാഘാതം സംഭവിച്ചുള്ള മരണങ്ങൾ സംഭവിക്കുന്നത് നാം കേട്ടിരിക്കും. അത് പൊതുജനങ്ങളിൽ ഭീതിയും വ്യായാമത്തെക്കുറിച്ച് തെറ്റായ ധാരണകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അമിതമായി സ്ട്രെയിൻ ചെയ്തുകൊണ്ടുള്ള വ്യായാമ മുറകളും കൊറോണ മൂലം ഹൃദയ ആരോഗ്യത്തിന് സംഭവിച്ചിട്ടുള്ള വ്യതിയാനങ്ങളുമായിരിക്കാം അതിന് കാരണം. ശരിയായ വ്യായാമം കൊണ്ട് ഹൃദയാരോഗ്യം വർദ്ധിക്കുന്നു, പക്ഷേ അത് ശരിയായ തോതിലായിരിക്കണം എന്ന് മാത്രം. പ്രമേഹം, രക്താതിസമ്മർദ്ദം പോലുള്ള ജീവിതശൈലീ രോഗങ്ങൾക്ക് വ്യായാമം ഒരു നല്ല പ്രതിവിധിയാണ്. വാതപിത്ത സംബന്ധമായ രോഗങ്ങളിലും തീരെ ചെറിയ കുട്ടികൾക്കും വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ വിഷമിക്കുന്നവരും അജീർണം ബാധിച്ചവരും വ്യായാമം അനുഷ്ഠിക്കേണ്ടതില്ല. വ്യായാമം അമിതമായി ചെയ്യുന്നത് ഏറെ അപകടകരമാണ്. ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളും രക്തസ്രാവം, ശാരീരിക മാനസിക ക്ഷീണവുമെല്ലാം അതിവ്യായാമത്തിന്റെ ദൂഷ്യഫലങ്ങളാണ്. അതുകൊണ്ട് നാം എപ്പോൾ വ്യായാമം നിർത്തണമെന്ന് അറിയേണ്ടത് അത്യാവശ്യമാണ്. ശരീരബലത്തിന്റെ അർദ്ധബലം വരെ നമുക്ക് വ്യായാമം ചെയ്യാവുന്നതാണ്. ബലം അളന്ന് ചെയ്യുന്നതെങ്ങനെയെന്ന് സംശയം തോന്നാം. വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിൽ കാണപ്പെടുന്ന ചില ലക്ഷണങ്ങളെ ആസ്പദമാക്കിയാണ് നാം അത് മനസ്സിലാക്കേണ്ടത്. നെറ്റിയിലും മൂക്കിനു മുകളിലും സന്ധികളിലും നന്നായി വിയർക്കുകയും ശ്വാസഗതി അമിതവേഗത്തിലാവുകയും ചെയ്താൽ സാമാന്യ രീതിയിൽ വ്യായാമം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം.
ശാരീരിക അധ്വാനം ആവശ്യം വരുന്ന ജോലികൾ ചെയ്യുന്നവർ വ്യായാമം മിതമായി ചെയ്താൽ മതിയാകും. വേനൽക്കാലത്തും ശരീരബലം കുറഞ്ഞിരിക്കുമ്പോഴും മിതത്വം പാലിക്കേണ്ടതാണ്. കട്ടിയായ എണ്ണമയമേറിയ ആഹാരം സ്ഥിരമായി കഴിക്കുന്നവരും സഹജമായി തന്നെ ശാരീരിക ബലം കൂടുതലുള്ളവരും തണുപ്പുകാലത്തും വസന്തകാലത്തുമെല്ലാം വ്യായാമം അർദ്ധബലം വരെ ചെയ്യാം. മറ്റുള്ളവർ മിതത്വത്തോടെ വ്യായാമം ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന വ്യായാമം തികച്ചും ഫലപ്രദമായി കണ്ടുവരുന്നു.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.